ഇത് കണ്ടോ, നമ്മുടെ നാട്ടിലെ കുമ്പളൂസ് നാരങ്ങയാണേ. ഇവിടെ ലിഡിലിൽ വന്നിട്ടുണ്ട്. എത്ര നാളുണ്ടാവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും വീട്ടിൽ കൊണ്ടുപോയി മുറിച്ച് നോക്കിയിട്ട് ഞാൻ കൂടുതൽ വിശേഷം പറയാം കേട്ടോ. കഴിച്ചു നോക്കട്ടെ കേട്ടോ. നല്ല മധുരം കേട്ടോ. ഞാൻ ഒരെണ്ണം എടുത്തുള്ളൂ, ഒരെണ്ണം കൂടെ എടുക്കാമായിരുന്നു. പുളിയൊന്നുമില്ല, ചെറിയൊരു കയ്പുണ്ട്. പക്ഷേ കുമ്പളൂസ് നാരങ്ങയ്ക്ക് ചെറിയൊരു കയ്പുണ്ടാവുമല്ലോ. വേഗം പൊക്കോ, സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ്. കുമ്പളൂസ് നാരങ്ങ ഇഷ്ടമുള്ളവർ, എൻ്റെ നാട്ടിൽ കുമ്പളൂസ് നാരങ്ങ എന്നാട്ടോ പറയുന്നത്. നിങ്ങളെ നാട്ടിൽ തന്നെ ഈ നാരങ്ങനെ പറയണേന്ന് ഇവിടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. വെള്ള നാരങ്ങ എൻ്റെ വീട്ടിൽ എൻ്റെ കുഞ്ഞുനാളിലുണ്ടായിരുന്നു കേട്ടോ. പണ്ട് ഞങ്ങളിതിൽ ഊഞ്ഞാലൊക്കെ കെട്ടി കളിക്കായിരുന്നു. പിന്നീട് അത് ഉണങ്ങിപ്പോയി. ഞങ്ങൾ ഊഞ്ഞാലാടി ആടി ആടി അത് ഉണക്കി. കഴിക്കുമ്പോൾ ശരിക്കും നമ്മളെ ചെറുപ്പകാലം ഓർമ്മ വരുന്നത്.